ഇന്ന് തിരക്കിട്ട പണിയിലാണ്. ഇന്നെൻ്റെ വെഡിങ് ഡേ ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെ തൊട്ട് നമ്മൾ ചോറും കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ചോറൊക്കെ ആയി, എല്ലാവരും ഊണ് കഴിഞ്ഞു. ഇനി ഞാൻ മാത്രമേ ഊണ് കഴിക്കാനുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ തെളിച്ചു, ചോറൊക്കെ വിളമ്പാട്ടോ. പപ്പടം, അച്ചാറ്, അവിയൽ. എല്ലാവരും ഊണ് കഴിഞ്ഞ കാരണം ഞാൻ ലാസ്റ്റാണ് ഊണ് കഴിക്കാൻ പോണത്. ക്യാരറ്റും ബീൻസും പൊരിയൽ, ഉരുളക്കിഴങ്ങ് പൊരിയൽ ഫ്രൈ ചെയ്തതാണ്. ചോറ്, സാമ്പാർ. സാമ്പാർ കൂട്ടിയിട്ട് സൂപ്പറായിട്ട് ഊണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഊണ് കഴിഞ്ഞു. സേമിയ പായസമുണ്ട്. നമുക്ക് അമ്പലത്തിൽ പൂജയ്ക്ക് കൊടുത്ത പാൽപ്പായസമുണ്ട്. ഇപ്പോൾ ചോറ് ഒക്കെ റെഡിയായി, എല്ലാവരും ഊണ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ഊണ് കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്. കേക്ക് വൈകുന്നേരം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കേക്ക് ഇതാ, നല്ല super cake. Happy wedding day. ഞാനും ഇതാണ്. ഇതാ മീനുകുട്ടിക്ക് കൊടുക്കുന്നുണ്ട്.
നോക്കணுமா பாவமா நாயா.
ഇപ്പൊ എല്ലാവരും കട്ട് ചെയ്തു. മീനുകുട്ടിക്ക് അതാ കട്ട് ചെയ്തൊക്കെ കഴിച്ചായിട്ടാ. അടിപൊളി. എവിടെ മീനുകുട്ടി? മീനുകുട്ടി ഭയങ്കര ഇഷ്ടമാണ് കേക്ക്.